നമസ്കാരം, SJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറയുന്നത് ഫെബ്രുവരി മാസം, ഈ 2025 ഫെബ്രുവരി മാസം 11-ാം തീയതി തൈപ്പൂയമാണ്. തൈപ്പൂയം എന്ന് പറഞ്ഞാൽ വളരെ വിശേഷമുള്ള മുരുകന്റെ തിരുനാളാണ് എന്ന് പറയാറുണ്ട്. അന്നത്തെ പൂയം നക്ഷത്രത്തോടു കൂടി വരുന്ന മകരമാസത്തിലെ നക്ഷത്രം ദിവസമാണ് തേര് ആചരിക്കുന്നത്. തേര് ദിവസം വ്രതം എടുക്കാൻ പറ്റിയ, തൈപ്പൂയ ദിവസം വ്രതം എടുക്കാൻ പറ്റിയ നമ്മൾ എന്ത് വിചാരിക്കുന്നു ആ കാര്യം നടന്നു കിട്ടും എന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് അന്നത്തെ ദിവസം വ്രതം എടുക്കുന്നത് കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ, കുഞ്ഞുങ്ങൾ ഇല്ലാത്തവർക്ക് ഒരുപാട് പ്രാർത്ഥനകളും വഴിപാടുകളും ചികിത്സയും ചെയ്തിട്ട് നടക്കുന്നില്ല എന്നുള്ളവർക്ക് മുരുകന് അന്നത്തെ ദിവസം, ആ തൈപ്പൂയ ദിവസം വ്രതം എടുത്തിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഭഗവാന് പാലഭിഷേകം നടത്തി കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. ആ ദിവസത്തിന് അത്രയും പ്രത്യേകതകളുണ്ട്. ആ ദിവസം വ്രതം എടുത്താലുള്ള ഫലങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പാർവതി പരമേശ്വരന്റെ പുത്രനായ മുരുകൻ, പഴനിയിലെ മുരുകൻ അതിവിശേഷമാണ്. പഴനിയിലെ തേര് എന്ന് പറയുന്നത് അതിന്റെ ഒരു 41 ദിവസം മുൻപ് തന്നെ ആൾക്കാർ വ്രതം എടുത്തു തുടങ്ങും. വ്രതം എടുത്ത് പദയാത്ര നടത്തുന്നവരുണ്ട്. പിന്നെ കാവടിയെടുത്ത് മല ചവിട്ടുന്നവരുണ്ട്. ഇതെല്ലാം ഈ മകരമാസത്തിൽ ഭയങ്കര പ്രത്യേകതയാണ്. മുരുകന് അതിവിശേഷമാണ്. കാരണം വെച്ചാൽ ഷഷ്ടി വ്രതം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് എന്ന് പറയുന്നത് തൈപ്പൂയമാണ്. തൈപ്പൂയത്തിന് പ്രത്യേകതയായിട്ടാണ് ഈ ഷഷ്ടിയും ഇതെല്ലാം വരുന്നത്. അപ്പോൾ ആ ദിവസം ഈ ഷഷ്ടി എടുക്കുന്നത് മക്കളുടെ ഉയർച്ചയ്ക്കാണ് അമ്മമാരെ എടുക്കുന്നത്. ഷഷ്ടി വ്രതം എടുക്കുന്നത് മക്കളുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ് എന്ന് പറയാറുണ്ട്. അതേപോലെ 41 ദിവസം വ്രതം എടുത്തിട്ട് പദയാത്രയായിട്ട്, കാൽനട യാത്രയായിട്ട് ഒരുപാട് പേര് പഴനിയിലേക്ക് പോകാറുണ്ട്. ഒരാഗ്രഹം, ഒരു മനസ്സിലൊരു കാര്യം വിചാരിച്ചുകൊണ്ട് 41 ദിവസം തുടർച്ചയായി വ്രതം എടുത്ത് മാലയിട്ട് വ്രതം എടുക്കുന്നവരുണ്ട്. വ്രതം എടുത്തിട്ട് മല ചവിട്ടിക്കഴിഞ്ഞാൽ ആ പിറ്റേത്തെ വർഷം മല ചവിട്ടുന്ന സമയമാകുമ്പോഴേക്കും അത് നടക്കും എന്നാ പറയാ. 90 ദിവസത്തിനുള്ളിൽ നടന്ന ആൾക്കാരുണ്ട്. ഒരുപാട് എന്താ പറഞ്ഞ വെച്ചാൽ പോയി തിരിച്ച് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രോഗങ്ങൾ വന്നിട്ട് അസുഖമായിട്ട് പോയി, ഇനി ഇവര് ഇല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവരാ ഒരു നേർച്ചയിലൂടെ അവരിന്നും നല്ല ആയുസ്സും ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട്. കാരണം അത്രയും ശ്രേഷ്ഠമാണ് മുരുകന്റെ തൈപ്പൂയം. തൈപ്പൂയം ദിവസം, പൂയം ദിവസം വ്രതം എടുക്കുന്നത് രാവിലെ എണീറ്റ് കുളിച്ച് നമ്മൾ നല്ല ശുഭവസ്ത്രങ്ങളൊക്കെ ഉടുത്തതിന് ശേഷം നമ്മൾ അന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ചില അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക്, മരുന്നൊക്കെ കഴിക്കുന്നവർക്ക് പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അരിയല്ലാത്ത ഭക്ഷണം ലൈറ്റായിട്ട് കഴിക്കാവുന്നതാണ്. ബാക്കിയുള്ളവർക്ക് പൂർണ്ണ നിരാഹാരം ഇരിക്കുന്നവർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു കിട്ടും എന്ന് പറയാറുണ്ട്. പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുക പറഞ്ഞാൽ അരിയുള്ള ആഹാരങ്ങൾ കഴിക്കാതെ പഴങ്ങൾ കഴിച്ച് ഫ്രൂട്ട്സുകൾ കഴിച്ചിട്ട് ഇരിക്കുന്നവരുണ്ട്. അത് വൈകിട്ടോടെ വ്രതം അവസാനിപ്പിക്കാൻ പറ്റും. കാരണം 7:30 വരെ അന്നത്തെ പൂയം നക്ഷത്രം പിറ്റേ ദിവസം വരെ ഉണ്ടെന്നുണ്ടെങ്കിൽ അന്ന് പൗർണമി തുടങ്ങുന്ന ദിവസമാണ് ഈ 11-ാം തീയതി.
7:30-ക്ക് ശേഷം 7:31 ശേഷമാണ് പൗർണമി തുടങ്ങുന്നത്. അപ്പൊ തുടങ്ങിയതിന് ശേഷം ഈ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. കാരണം അതിലും ഈ പൗർണമിയിലും പെടുന്നത് പോലെ. കാരണം വെച്ചാൽ രാവിലെ തുടങ്ങിയ വ്രതം എടുത്ത് വൈകിട്ടാവുന്ന സമയത്ത് മുരുകനെ നമ്മൾ മനസ്സുകൊണ്ടൊക്കെ പ്രാർത്ഥിച്ച് നന്നായി നമ്മൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ പോയിട്ടാണെങ്കിലും പ്രാർത്ഥിച്ച് വൈകിട്ടാണെങ്കിൽ തൊഴുതിയിട്ടൊക്കെ വന്നതിന് ശേഷം വൈകിട്ടോടെ നിങ്ങൾക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. എന്നാൽ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ഈ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം എടുക്കാൻ പറ്റുന്നതാണ് ഈ തൈപ്പൂയ വ്രതം. ഈ വ്രതം ചിലര് 41 ദിവസം വ്രതം എടുക്കാറുണ്ട് ഈ തൈപ്പൂയത്തിന്റെ ഇതായിട്ട്. കാരണം എന്നിട്ട് അവര് അവിടെ പഴനിയിൽ പോയിട്ട് അല്ലെങ്കിൽ അടുത്തുള്ള മുരുകൻ ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകളൊക്കെ ചെയ്തിട്ട് അവർ വിചാരിക്കുന്ന കാര്യം നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. ഇതല്ലാതെ തൈപ്പൂയം ദിവസം മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഈ തൈപ്പൂയം ദിവസം വേൽ വാങ്ങിച്ചിട്ട്, അത് വെച്ചാൽ അവരവരുടെ സാമ്പത്തിക ശേഷിക്ക് പറ്റുന്നവർ ചെമ്പ് കൊണ്ട് വേലുണ്ട്, വെള്ളി കൊണ്ടുണ്ട്, സ്വർണം കൊണ്ടുണ്ട്. അത് നമ്മൾക്ക് നമ്മളുടെ ശക്തിക്കനുസരിച്ച് വേൽ വാങ്ങിച്ച് വീട്ടിൽ വെച്ചതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും വരണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു ഒരു വർഷകാലം നമ്മൾ ആ വേലിനെ വെച്ചിട്ട് തൊഴുതി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണോ വിചാരിക്കുന്നത് ആ കാര്യം നടന്നു കിട്ടും പറയും. ഇത് മെയിനായിട്ട് ഈ വേൽ വഴിപാട് ചെയ്യുന്നത് കടങ്ങൾ തീരാൻ, ഒരുപാട് കടബാധ്യതകളായിട്ട് അല്ലെങ്കിൽ ബിസിനസ്സിൽ നഷ്ടങ്ങളായിട്ടൊക്കെ ഏത് വിധത്തിലും മുന്നേറാൻ പറ്റാതിരിക്കുന്നവർക്ക് ഇത് ചെയ്യാവുന്നതാണ്. കാരണം വെച്ചാൽ ഇത് കടം തീരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പണസംബന്ധമായിട്ടുള്ള ധനസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തീരാൻ, അല്ലെങ്കിൽ നമുക്കൊരു പൈസ കിട്ടാനുണ്ട്, ആ പണം നമ്മളിലേക്ക് വന്നു ചേരണം എന്ന് പറഞ്ഞിട്ടും ഈ വേൽ വഴിപാട് ചെയ്യാം. കാരണം ഈ വേൽ കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ മുരുകൻ നമ്മളുടെ വീട്ടിലേക്ക് വന്നതായിട്ടാണ് സങ്കല്പം. അത് കാരണം കൊണ്ട് ഈ ഒരു വർഷകാലം ഡെയിലി രാവിലെ എണീറ്റ് കുളിച്ച് ആ വേലിന് കുങ്കുമം ചന്ദനം തൊട്ടുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം അത് പറഞ്ഞാൽ ഈ പണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തീരാൻ വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. കേസ് വഴക്കുകളോ അതിന്റെ പേരിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു വർഷം ചെയ്യുമ്പോൾ ഒരു കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നല്ല മാറ്റവും അത് നടന്ന് അടുത്ത് പോയ ആവുന്നതിന് മുമ്പ് അത് നടന്നു കിട്ടും എന്നാണ് വിശ്വാസം. അപ്പൊ വേല് പച്ചരിയിൽ വേണം അത് വെക്കാൻ. നല്ല ശുദ്ധമായ പച്ചരി തട്ട് നിർത്തി വെച്ചിട്ട് അതിന് മേലെ വേൽ വെച്ചുകൊണ്ട് മുരുകനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അതിലേക്ക് നമ്മൾ കുങ്കുമം ചന്ദനവും തൊട്ട് ചുവന്ന അരളിപ്പൂവുകൾ കൊണ്ട് വേണം ഭഗവാനെ അർച്ചന നടത്താൻ. പറ്റുമെങ്കിൽ മുരുകന്റെ അഷ്ടോത്തര മന്ത്രം അറിയുന്നവർക്ക് അത് ജപിച്ചുകൊണ്ട്, അഷ്ടോത്തരം ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് അർച്ചന ചെയ്യാവുന്നതാണ്. ഇല്ല, എനിക്ക് ആ മന്ത്രങ്ങളൊന്നും തന്നെ അറിയില്ല എന്ന് വിചാരിക്കുന്നവർക്ക് ഓം ശരവണ ഭവ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാവുന്ന 108 പ്രാവശ്യം പറയുക. ഇനി ഓം ഷൺമുഖായ നമഃ എന്ന് പറഞ്ഞിട്ടും പ്രാർത്ഥിക്കാം. ഏത് മന്ത്രമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ശക്തിയുള്ള മന്ത്രമാണ്. മുരുകന്റെ തന്നെ നാമങ്ങളാണ് ഇത്. അപ്പൊ ഈ മന്ത്രം കൊണ്ട് 108 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. 108 പ്രാവശ്യം ജപിക്കുക. പൂക്കൾ സമർപ്പിക്കുന്നത് ചുവന്ന അരളിയായിരിക്കണം.
ചുവന്ന അരളി പൂക്കൾ കൊണ്ടുവേണം മുരുകന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. ഇല്ല, അത് നമ്മളവിടെ ഇല്ല, നമുക്കത് കിട്ടാൻ വഴിയില്ല എന്ന് പറയണവർക്ക് മുല്ലപ്പൂ കൊണ്ടും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഒരു വർഷം ചെയ്യുന്നതിൽ അടുത്ത വർഷം വരുന്നതിൻ്റെ ഉള്ളിൽ നമ്മളുടെ വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഉണ്ടായിത്തീരും എന്ന് പറയാറുണ്ട്. കടങ്ങൾ അകന്ന് ജീവിതത്തിൽ നല്ല മുന്നേറ്റം ഉണ്ടാവും. ഏത് കാര്യത്തിലാണോ നമ്മൾ പരാജയപ്പെട്ട് നിൽക്കുന്നത് ആ കാര്യം വിജയത്തിൽ എത്തിച്ചു തരും മുരുകൻ എന്നാ പറയാറ്. എത്ര വലിയ ദോഷങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും ഇത് നമ്മളുടെ വീട്ടിൽ ഈ വേൽ കൊണ്ടുവന്ന് വെക്കുന്നതിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ള ദോഷങ്ങളൊക്കെ തീർന്ന് ഐശ്വര്യം ഉണ്ടായി വരും എന്നാണ് പറയപ്പെടുന്നത്.
കുറച്ച് പേര് തൈപ്പൂയം ദിവസം വേൽ വാങ്ങിച്ച് വീട്ടിൽ പൂജിച്ചിട്ട് ഒരു ആഗ്രഹത്തിന്, അവർക്ക് എന്താണോ സാധിക്കാനുള്ളത് ആ ആഗ്രഹത്തിന് വേണ്ടി വെച്ചിട്ട് പിറ്റേത്തെ വർഷം തൈപ്പൂയം ആകുമ്പോഴേക്കും ആ ആഗ്രഹം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ കൊണ്ടുപോയിട്ട് സുബ്രഹ്മണ്യൻ്റെ ഭണ്ഡാരത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കും. ഇല്ല, കുറച്ച് പേരെന്ന് പറഞ്ഞാൽ വേൽ വാങ്ങിച്ച് വീട്ടിൽ വെക്കും. എന്നിട്ട് വർഷങ്ങളോളം അതിന് ചന്ദനം കുങ്കുമം വെച്ച് പൂജ ചെയ്യാറുണ്ട്. അത് എന്താ പറഞ്ഞാൽ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്.
ആഗ്രഹ പൂർത്തീകരണമായ നമ്മൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തുള്ള സുബ്രഹ്മണ്യന്റെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ പഴനിയിലെ മുരുകന്റെ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് അവിടെ സമർപ്പിക്കാവുന്നതാണ്. ഇത് രണ്ടിൽ ഏതാണോ നിങ്ങൾക്ക് ശുഭമായി തോന്നുന്നത് അവിടെ നിങ്ങൾക്കിത് സമർപ്പിക്കാവുന്നതാണ്. അടുത്ത് സുബ്രഹ്മണ്യന്റെ ക്ഷേത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് കൊണ്ടും ദോഷവുമില്ല. വളരെ ശ്രേയസ്കരമായ ഒരു വഴിപാടാണ്, ഒരു പരിഹാരമാണ് ഈ വേൽ വഴിപാട്. മുരുകന്റെ മന്ത്രം ഡെയിലി ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വേൽ വെച്ച് ജപിക്കുന്നത് കൊണ്ട് നമ്മളുടെ വീട്ടിലേക്ക് സമൃദ്ധി വന്നു ചേരും, ധനസമൃദ്ധി വന്നു ചേരും. ആ വീട്ടിലേക്ക് കടബാധ്യതകൾ ഉണ്ടാവില്ല, കടങ്ങൾ ഒഴിഞ്ഞു കിട്ടും എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെയാണ് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് തൈപ്പൂയ ദിവസം വ്രതം എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവും. പിറ്റേത്തെ തൈപ്പൂയം ആവുന്നതിന് മുമ്പ് അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവും എന്നാണ് വിശ്വാസം. കാരണം ഈ തൈപ്പൂയ വ്രതം ഒരു ദിവസം മാത്രം, തൈപ്പൂയം വർഷത്തിലൊരിക്കൽ വരുന്ന തൈപ്പൂയം മകരമാസത്തെ തൈപ്പൂയം ദിവസം വ്രതം എടുത്തു കഴിഞ്ഞാൽ അത്രയും ശ്രേയസ്കരമാണ്. ഒരുപാട് പേര് വ്രതം എടുത്തിട്ട് പദയാത്ര നടത്തിയിട്ടും കാവടി എടുത്തിട്ടും കുഞ്ഞുങ്ങളുണ്ടായി. എപ്പോട്ട് എന്തൊക്കെയോ ചികിത്സ കഴിഞ്ഞ് വർഷങ്ങളോളം ചികിത്സ നടത്തിയിട്ട് അവർക്ക് ഉണ്ടാവാതെ അവർ പഴനിയിലെ മുരുകനെ വിചാരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവര് വ്രതം എടുത്ത് അന്നത്തെ ദിവസം വ്രതം എടുത്ത് അവിടെ പോയി തൊഴാന്ന് പ്രാർത്ഥിച്ചവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്റെ അനുഭവത്തിൽ തന്നെ എനിക്കറിയുന്ന വ്യക്തിക്ക് 10 വർഷമായിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല. അവരവിടേക്ക് പഴനിയിലെ മുരുകനെ പ്രാർത്ഥിച്ച് ആ ദിവസം വ്രതമെടുത്ത് അവിടെ പോയി പ്രാർത്ഥിച്ച് വന്നതിന് ശേഷം അവർക്ക് പിറ്റേത്തെ വർഷം തൈപ്പൂയം ആകുമ്പോഴേക്കും ഒരു കുഞ്ഞു ജനിച്ചിരുന്നു. അവരവിടെ പോയിട്ട്
മൊട്ടയടിച്ച് കാവടിയെടുത്ത് അമ്പലത്തിൽ മുരുകനെ പോയി തൊഴുതി വഴിപാട് ചെയ്തിട്ട് വന്നു.
കുഞ്ഞിന് ജനിച്ചതിന് ശേഷം മല ചവിട്ടാന്നായിരുന്നു പറഞ്ഞ് കുഞ്ഞ് ജനിച്ചിരുന്നു. അതിനുശേഷം അവരവിടെ പോയി ആ ആഗ്രഹം നടന്നതിന് ശേഷം അത് ആ വഴിപാട് അവിടെ ചെയ്തിട്ട് വന്നു. അത്രയും ശ്രേഷ്ഠമാണ് മുരുകന്. നമ്മളൊരു പ്രാർത്ഥന വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ആ കാര്യം നടന്നു കിട്ടും എന്ന് പറയാറുണ്ട്. എത്ര വലിയ കടബാധ്യതയിലുള്ളവർക്കും ബിസിനസ് നഷ്ടമുള്ളവർക്കും മുരുകന് എന്ന് പറഞ്ഞിട്ട് ഒരു രൂപയാണെന്നുണ്ടെങ്കിൽ മാറ്റി വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു വർഷകാലം കൊണ്ട് ഈ തൈപ്പൂയം ദിവസമാണ് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ദിവസം ഒരു രൂപ ഒഴിഞ്ഞു വെച്ചിട്ട് പ്രാർത്ഥിച്ചാലും ഈ കാര്യം നടന്നു കിട്ടുന്നതാണ്. പക്ഷെ വ്രതം എടുത്തുകൊണ്ട് വേണം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട്. വ്രതം എടുക്കുന്നതിലൂടെ ഈ പറഞ്ഞ കാര്യങ്ങൾ, കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ, കടം തീരാൻ, ധനസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തീരാൻ, ധനസംബന്ധമായിട്ട് വല്ല കേസ് വഴക്കുകളോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ വഴിപാട്, ഈ വ്രത സമർപ്പണം ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.